ഇത് കോൺഗ്രസ് പാർട്ടിയുടെ പരിപാടിയല്ല.
അല്ല, എങ്കിൽ Ramesh Chennithala നടത്തുന്നതാണ്.
അല്ലല്ല,
അപ്പൊ അല്ല, താങ്കൾ കൂടി പങ്കെടുത്ത പരിപാടിയായിരുന്നു അന്നുണ്ടായത്.
ആ അതെ അതെ,
അപ്പൊ അതിനെങ്ങനെയാ കാണുന്നത്? ആ പരിപാടിയിൽ പങ്കെടുത്ത ഒരു നേതാവിന്റെ രീതിയിൽ
അത് വളരെ ദൗർഭാഗ്യകരമായൊരു കാര്യമാണ്. ജി സുധാകരനെയും സി ദിവാകരനെയും ഞങ്ങൾ വിളിച്ചത് ആ സബ്ജക്റ്റ് അതായതുകൊണ്ടാണ്. ഗാന്ധിജിയും ശ്രീനാരായണ ഗുരുദേവനും തമ്മിലുള്ള സമാഗമത്തിന്റെ നൂറാം വർഷം, അതിനകത്ത് ഒരു രാഷ്ട്രീയവും കാണേണ്ട കാര്യമില്ല. കേരള നവോത്ഥാന ചരിത്രത്തിലെ ഏറ്റവും ഉജ്ജ്വലമായ ഒരു അധ്യായമാണത്. അതിന് നൂറാം വർഷമായപ്പോൾ എല്ലാ പാർട്ടിയിൽപ്പെട്ട പ്രമുഖരായ ആളുകളെ വിളിച്ചുകൊണ്ട് സെമിനാർ നടത്താൻ തീരുമാനിച്ചു. അങ്ങനെയാണ് അവരെ വിളിച്ചത്. അതിനകത്ത് ഒരു രാഷ്ട്രീയവും ഉണ്ടായിരുന്നില്ല.
ഇത് കോൺഗ്രസിന്റെ പരിപാടിയാണ്.
പക്ഷെ അത് അതിന് പങ്കെടുത്ത ജി സുധാകരനെ സൈബർ ഗുണ്ടകൾ നടത്തിയ അക്രമങ്ങൾ അപലപനീയമാണ്. അതൊരിക്കലും പാടില്ലാത്തതാണ്.
ഈ ഇത് കോൺഗ്രസിന്റെ പരിപാടി അല്ലെങ്കിലും ഗാന്ധിയൻ ആശയങ്ങൾ ഏറ്റവും കൂടുതൽ ചവിട്ടി മെതിക്കുന്നത് ആർ എസ് എസും ആർ എസ് എസിന്റെ ആശയങ്ങളും ആളുകളൊക്കെയാണ് ദേശീയ തലത്തിൽ പൊതുവിൽ ഗാന്ധിക്ക് അനുകൂലമായി നിൽക്കുന്ന ആളുകൾ പറയുന്നത്. അപ്പോൾ അങ്ങനെ ഒരു പരിപാടിയിലേക്ക് ആർ എസ് എസിന്റെ ഒരു ഒരാളായിട്ടുള്ള ഈ ഗവർണറെ ക്ഷണിച്ചത് ശരിയായിരുന്നു.
കേരള ഗവർണർ എന്നുള്ള നിലയിലാണ് അദ്ദേഹത്തെ ഞങ്ങൾ വിളിച്ചിരിക്കുന്നത്. അല്ല, ആശയങ്ങൾ വേറെയാണല്ലോ. ഇതിപ്പോ ദളിത് സമൂഹവുമായി ബന്ധപ്പെട്ട വിഷയങ്ങളാണ് ഞങ്ങൾ ചർച്ച ചെയ്ത്. രാഷ്ട്രീയ പരിപാടിയല്ല. ഞാൻ എന്നൂടെ അതിനകത്തുണ്ടെന്നേ ഉള്ളൂ. മറ്റെല്ലാവരും വിവിധ രാഷ്ട്രീയ പാർട്ടിയിൽപ്പെട്ടവരാണ്. കേരളത്തിലെ ദളിത് സമൂഹം നേരിടുന്ന, ഇന്ത്യയിലെ ദളിത് സമൂഹം നേരിടുന്ന പ്രശ്നങ്ങളാണ് ഞങ്ങളിവിടെ ചർച്ച ചെയ്യുന്നത്. പ്രകാശ് അംബേദ്കർ, ഡോക്ടർ ബാബാ സാഹേബ് അംബേദ്കറുടെ കൊച്ചുമകൻ, അദ്ദേഹത്തിന് സ്വന്തം പാർട്ടിയുണ്ട്. അതുപോലെ തിരുമാവളവൻ, അദ്ദേഹത്തിന് പ്രത്യേകം പാർട്ടിയുണ്ട്. ജിഗ്നേഷ് മേവാനിയാണ് അടുത്ത കാലത്ത് കോൺഗ്രസിൽ ചേർന്നത്. അപ്പം വിവിധ പാർട്ടികളിൽപ്പെട്ട ദേശീയ തലത്തിലും സംസ്ഥാന തലത്തിലുമുള്ള ദളിത് നേതാക്കന്മാരെ വിളിച്ചുകൊണ്ടുള്ള ഒരു ദളിത് ഇഷ്യൂസ് ചർച്ച ചെയ്യാനുള്ള ഒരു കോൺക്ലേവാണ്. ഒരുപക്ഷെ കേരളത്തിൽ ആദ്യമായിട്ടാണ് ഇങ്ങനൊരു ഹൈ ലെവൽ കോൺക്ലേവ് നടക്കുന്നത്. നാഷണൽ ലെവലിലുള്ള പ്രധാനപ്പെട്ട ആളുകൾ, ഇതിനകത്ത് രാഷ്ട്രീയമേ ഇല്ല ഇതിനകത്ത്.
ഈ നവോത്ഥാന ആശയം ആ, പിന്നെ ചർച്ച ചെയ്യുന്ന ഒരു പരിപാടി എന്ന് പറയുന്നത് നമ്മൾ കെ പി സി സി നടത്തിയ പരിപാടിയിൽ വന്ന സുധാകരൻ പിന്നെ ശശി തരൂരിനെ ട്രോളുന്ന രീതിയിലുള്ള ചില വാചകങ്ങൾ ഉപയോഗിച്ചു. അപ്പൊ അതിലൊന്നും നിങ്ങൾ പ്രതികരിച്ചില്ല.
അല്ല, അത് അദ്ദേഹത്തിന്റെ അഭിപ്രായം, ഞങ്ങൾ അതിനോട് യോജിക്കുന്നില്ല. ശശി തരൂരിനെ സംബന്ധിച്ചിടത്തോളം അത് കോൺഗ്രസിന്റെ നേതാവാണ്. അദ്ദേഹം അദ്ദേഹത്തിൻ്റെതായ കഴിവുകൾ പലയിടത്തും പ്രകടിപ്പിച്ചിട്ടുള്ള ആളാണ്. ഞങ്ങൾക്ക് ആ കാര്യത്തിൽ ജി സുധാകരൻ്റെ അഭിപ്രായത്തോട് യോജിപ്പുമില്ല. അദ്ദേഹത്തെ ഇന്ത്യയിലെ ജനങ്ങളും കേരളത്തിലെ ജനങ്ങളും അംഗീകരിച്ചിട്ടുള്ള ഒരു ഡിപ്ലോമാറ്റുമാണ്, നേതാവുമാണ്.
വിശ്വപൗരനാണോ തരൂർ?
തീർച്ചയായിട്ടും അദ്ദേഹത്തെ പറയാൻ കഴിയും നമുക്ക് വിശ്വ വിശ്വപൗരനുള്ള യു എൻ സെക്രട്ടറി ജനറൽ സ്ഥാനത്തേക്ക് മത്സരിച്ച വ്യക്തിയാണ്. പക്ഷെ ജി സുധാകരൻ എപ്പോഴും അദ്ദേഹത്തിന്റെ അഭിപ്രായങ്ങൾ പറയാറുണ്ട്. അത് ഞങ്ങൾ അവിടെ ഡിസ്പ്യൂട്ട് ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. ആ സെമിനാറിൽ എല്ലാവർക്കും അവരവരുടേതായ അഭിപ്രായങ്ങൾ പറയാൻ കഴിയും.
കോർപ്പറേറ്റുകൾക്കെതിരായ നിലപാട് ആണ് കോൺഗ്രസ് പിന്തുടരുന്നത് എന്ന് പറഞ്ഞു രാഹുൽ ഗാന്ധി.
അങ്ങനെയാണെന്ന് പറഞ്ഞു. അങ്ങനെയാണെങ്കിൽ ഇലക്ട്രൽ ബോണ്ട് വഴി സമാഹരിച്ച, കോർപ്പറേറ്റുകളിൽ നിന്ന് സമാഹരിച്ച തുക തിരിച്ചു കൊടുക്കാനോ അല്ല വേണ്ടെന്ന് നോക്കുന്ന ഒരു വഴിയാണ് കോൺഗ്രസ് തീരുമാനം.
എവിടുന്ന്
ഇലക്ട്രൽ ബോണ്ട് വഴി സമാഹരിച്ച
ഇലക്ട്രൽ ബോണ്ട് വഴി ഞങ്ങൾ ഏറ്റവും കുറവാണ് സമാഹരിച്ചത്.
ചെയ്തു
ഏറ്റവും കൂടുതൽ സമാഹരിച്ചിരിക്കുന്നത് ബി ജെ പി ആണ്. അതന്ന് നിയമം മൂലം സ്ഥാപിതമായ ഒരു സാഹചര്യം നിലവിലുള്ളത് കൊണ്ടാണ്.
അതിൽ കോർപ്പറേറ്റ് ഫണ്ടാണല്ലോ കൂടുതൽ.
അതെ, അതുകൊണ്ടാണ് അന്ന് നിയമം മൂലം അത് സ്വീകരിക്കാൻ കഴിയുമെന്നുള്ളത് കൊണ്ടാണ് സ്വീകരിച്ചത്, അല്ലെങ്കിൽ സ്വീകരിക്കില്ലായിരുന്നു.
ഈ ആശാ സമരം ഇങ്ങനെ മുപ്പത്തിമൂന്നാം ദിവസവും തുടരുകയാണ്. പക്ഷേ അതേസമയം.